ബി ജെ പിക്ക് പുതിയ ടീം, നാല് ജനറൽ സെക്രട്ടറിമാർ, ഷോണും ശ്രീലേഖയും നേതൃനിരയിലേക്ക്. ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചു. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, എസ് സുരേഷ്, അനൂപ് ആന്റണി എന്നിവരാണ് പുതിയ ജനറൽ സെക്രട്ടറിമാർ. ജനറൽ സെക്രട്ടറിമാരിൽ വി മുരളീധരൻ പക്ഷത്തു നിന്നും ആരുമില്ല എന്നതാണ് ശ്രദ്ധേയം. ഷോൺ ജോർജും ആർ ശ്രീലേഖ I P എസും ബി ജെ പിയുടെ നേതൃനിരയിലേക്ക് എത്തുകയാണ്. പ്രഖ്യാപിച്ച പത്ത് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ മുൻ ഡി ജി പി ശ്രീലേഖയും പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജുമാണ്. സി കൃഷ്ണകുമാറിനും വൈസ് പ്രസിഡന്റ് പദവി നൽകി. യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ പ്രാതിനിധ്യമുള്ള പട്ടികയിൽ വി മുരളീധരൻ പക്ഷത്തെ നേതാക്കളെ വെട്ടിനിർത്തിയെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ജനറൽ സെക്രട്ടറിമാരായിരുന്ന മുരളീധരൻ പക്ഷത്തെ സി കൃഷ്ണകുമാറിനെയും എൻ സുധീറിനെയും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാറ്റി. Doctor K S Radhakrishnan, C Sadanandan master, advocate P Sudheer, C Krishnakumar, advocate B Gopalakrishnan, doctor Abdul Salam, R Sreelekha, K Soman, advocate K K Aneesh Kumar, Shone George എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. കോഴിക്കോട് മേഖലാ അധ്യക്ഷനായി advocate K Srikanth, Palakkad V Unnikrishnan master, Ernakulam N Nagesh, Alappuzha N Hari, Thiruvananthapuram B B Gopakumar എന്നിവരെ തിരഞ്ഞെടുത്തു. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടെ കേരള ബി ജെ പിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറിമറിയുന്നു എന്ന സൂചനയാണ് ഭാരവാഹി പട്ടികയിലും വ്യക്തമാക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ ശൈലിക്ക് എതിരെ കോർ കമ്മിറ്റി യോഗത്തിൽ വി മുരളീധരൻ പക്ഷം വലിയ വിമർശനം ഉയർന്നതിന് പിന്നാലെ രാജീവ് ചന്ദ്രശേഖർ ദില്ലിയിലെത്തിയിരുന്നു. ഒരു വിഭാഗം നേതാക്കളുടെ നിലപാടിൽ തനിക്കുള്ള കടുത്ത അതൃപ്തി ദേശീയ നേതൃത്വത്തെ രാജീവ് ധരിപ്പിച്ചിരുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പൂർണ്ണ സഹകരണം പാർട്ടിയിൽ കിട്ടുന്നില്ലെന്ന പരാതി അറിയിച്ചു. പിന്നാലെയാണ് മുരളി പക്ഷത്തെ വെട്ടി പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്. അതേസമയം ബി ജെ പിയുടെ നവീകരിച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നാളെ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനായി ഇന്ന് കേരളത്തിലെത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഭാരവാഹി പട്ടിക ഇന്ന് അന്തിമമായി പ്രഖ്യാപിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരന് ദേശീയ നേതൃത്വം പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്.